أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. ബഹുമാന്യരും സ്നേഹസമ്പന്നരുമായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വബാഹുൽ ഖൈർ, അഫ്കാറു സ്വബാഹ്, ശുഭദിനം പ്രഭാത ചിന്തകൾ എന്ന ഖുർആൻ ഹദീസ് ഉത്ബോധന ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഭാഗത്തു നിന്നുമുള്ള സർവരക്ഷയും അനുഗ്രഹവും സർവ സൗഭാഗ്യങ്ങളും നാം ഏവരിലും സദാ വർഷിക്കുമാറാകട്ടെ. ഈ അനുഗ്രഹത്തിൻ്റെ വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട, അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തൗഫീഖ് ലഭിക്കുന്ന വിശ്വാസികളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ബഹുമാനികളെ, കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുവാൻ വേണ്ടി പരിശ്രമിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും ഉത്ബോധിപ്പിക്കുന്നു, ഉണർത്തുന്നു. ഇന്ന് സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവായ വെള്ളിയാഴ്ച ദിവസമാണ്. ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യവിശ്വാസികൾ അനുവർത്തിക്കേണ്ട ഒരുപാട് പുണ്യകർമ്മങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രബലവും പ്രധാനവുമായ ഒരു സുന്നത്താണ് വിശുദ്ധ ഖുർആനിൻ്റെ 18-ാമത്തെ അധ്യായം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക എന്നുള്ളത്. വിശുദ്ധ ഖുർആനിൻ്റെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ അധ്യായത്തിന് ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് പ്രാധാന്യവും നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസം ഞാൻ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അവിടുന്ന് പറഞ്ഞ ഹദീസ്, മൻ ഖറഅ സൂറത്തുൽ കൗഫി ഫി യൗമിൽ ജുമുഅത്തി അളാഅ ലഹു മിനൻ നൂർ മാ ബൈനൽ ജുമുഅത്തൈനി. ആരെങ്കിലും ഒരാൾ വെള്ളിയാഴ്ച ദിവസം വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കൗഫ് പാരായണം ചെയ്താൽ അവൻ അള്ളാഹു തആല ഒരു പ്രകാശം അടുത്ത വെള്ളിയാഴ്ച വരെ, അഥവാ രണ്ട് ജുമയുടെ ഇടയിലുള്ള ആ ദിവസങ്ങളിൽ അള്ളാഹു തആല അവന് പ്രത്യേകമായൊരു പ്രകാശം നൽകുമെന്നാണ്. അള്ളാഹുവിൻ്റെ ഹിമായത്തിലായി അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിൻ്റെ വലയത്തിൽ നമുക്ക് കഴിഞ്ഞുകൂടുവാൻ സാധിക്കും എന്നുള്ളതാണ് ഈ വിശുദ്ധ ഖുർആനിലെ ഈ സൂറത്തുൽ കഹ്ഫ് ഓതുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്.
സഹോദരങ്ങളെ, ബഹുമാനികളെ, കഹ്ഫ് എന്നാൽ ഗുഹ എന്നാണ് അതിൻ്റെ അർത്ഥം, ഭാഷാർത്ഥം. കാരണം അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തിന് മുമ്പ് അള്ളാഹുവിൽ വിശ്വസിക്കുകയും അചഞ്ചലമായി ദൃഢമായി അള്ളാഹുവിൽ വിശ്വസിച്ചത് കാരണമായി ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയിൽ നിന്നും ഏറ്റുവാങ്ങിയ പീഡനങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും തങ്ങളുടെ ഈമാൻ, വിശ്വാസം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു ഗുഹയിൽ അഭയം തേടിയ ചില സത്യവിശ്വാസികളെ സംബന്ധിച്ച് പറയുന്ന അധ്യായമായതുകൊണ്ടാണ് ഇതിന് സൂറത്തുൽ കഹ്ഫ് അഥവാ ഗുഹ എന്ന സൂറത്തുൽ ഗുഹ എന്നുള്ള അർത്ഥം വരുന്ന ആ പേര് തന്നെ ലഭിക്കുവാൻ കാരണം. തങ്ങൾ വിശ്വസിച്ച ആദർശം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി വിശ്വാസ സംരക്ഷണാർത്ഥം ആ ഗുഹയിൽ അഭയം തേടിയ സത്യവിശ്വാസികളെ സംബന്ധിച്ച് ഈ വിശുദ്ധ ഖുർആനിലെ 110 വചനങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ സൂറത്തിലെ 9 മുതൽ 26 വരെയുള്ള വചനങ്ങളിൽ ഗുഹയിൽ അഭയം പ്രാപിച്ച ആ സത്യവിശ്വാസികളെ സംബന്ധിച്ചു വിവരിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഈ സൂറത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആരംഭിക്കുന്നത് തന്നെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹില്ലദീ ഖയ്യിമൻ ലി ഉൻദിറ ബഅസ എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ് അള്ളാഹു ഇതിനെ അവതരിപ്പിക്കുന്നത്. കാരണം ഏതൊരവസ്ഥയിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് സന്തോഷവും സന്താപവും ദുഃഖവും സുഖവും അവൻ്റെ ജീവിതത്തിലെ ഏത് ഘട്ടങ്ങളിലും അവൻ അള്ളാഹുവിനെ സ്തുതിക്കണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമുക്കൊരു വിഷമഘട്ടം വന്നാലും ഒരു വിശ്വാസി അവൻ പറയും അൽഹംദുലില്ലാ. അവന് ഒരു സന്തോഷം വന്നാലും അവൻ അള്ളാഹുവിനെ സ്തുതിക്കും അൽഹംദുലില്ലാ. അങ്ങനെ അവൻ്റെ എല്ലാ നിമിഷങ്ങളിലും അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഈ ഭൗതിക ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള മാനുഷികമായ സഹായങ്ങൾ നമുക്ക് ലഭിച്ചാൽ പോലും അവിടെ നമുക്ക് ചെയ്തു തന്ന, നമുക്ക് നന്മ ചെയ്തു തന്ന മനുഷ്യനോടല്ല നമ്മൾ ആദ്യം നന്ദി പറയേണ്ടത്, ആദ്യം അള്ളാഹുവിനോടാണ്. നമുക്കൊരാൾ ഒരു സഹായം നൽകി, ആ സഹായം നാം വാങ്ങിയ ശേഷം നാം ആദ്യം പറയുന്നത് അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. അപ്പോൾ ആ അനുഗ്രഹം, ആ നന്മ എനിക്ക് ലഭിക്കുവാൻ കാരണമായത് ആ മനുഷ്യനിലൂടെ എനിക്ക് ആ നന്മ ലഭിച്ചു എങ്കിലും നാം ആദ്യം സ്തുതിക്കുന്നത് ആ മനുഷ്യന് ആ നന്മ ചെയ്തു തരുവാനുള്ള തൗഫീഖ് നൽകിയത് അള്ളാഹുവാണ്. അതുകൊണ്ടൊരു വിശ്വാസി അവൻ്റെ ഏതൊരു കാര്യത്തിലും അവന് ലഭിക്കുന്ന നന്മയായ കാര്യങ്ങളിലായാലും അവന് ഉണ്ടാകുന്ന വിഷമഘട്ടങ്ങളിലായാലും അവൻ എപ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കണം എന്നുള്ളതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അധരങ്ങളിൽ നിന്നും എപ്പോഴും മൊഴിയേണ്ട ഒരു വചനമാണ് അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു എന്നുള്ള ആ വചനം. വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ അൽഹംദ് കൊണ്ട് അഥവാ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങുന്ന അധ്യായങ്ങൾ നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആനിൽ 5 സ്ഥലങ്ങളിലായി അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങുന്ന അധ്യായങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത്തത് പരമപ്രധാനമായ വിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹ തുടങ്ങുന്നത് അങ്ങനെയാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന സാധാരണയായി വിശുദ്ധ ഖുർആനിൻ്റെ അധ്യായങ്ങൾ തുടങ്ങുമ്പോൾ ബിസ്മി പറയാറുണ്ട്. അതിനുശേഷം തുടങ്ങുന്ന അധ്യായത്തിൽ ആദ്യമായി തുടങ്ങുന്നത് ഫാത്തിഹയിൽ നമുക്ക് കാണാൻ കഴിയും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അള്ളാഹുവേ നിനക്കാകുന്നു റബ്ബിൽ ആലമീൻ, സർവ്വലോകത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബേ നിനക്കാകുന്നു സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറത്തുൽ ഫാത്തിഹ തുടങ്ങുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും വിശുദ്ധ ഖുർആനിലെ 6-ാമത്തെ അധ്യായം സൂറത്തുൽ അൻആം എന്ന അധ്യായത്തിൽ അള്ളാഹു തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അൽഹംദുലില്ലാഹില്ലദീ ഖലഖസ് സമാവാതി വൽ അർള വജഅലൽ ളുലുമാതി വന്നൂരി സുമ്മ അല്ലദീന കഫറൂ ബിറബ്ബിഹിം യഅദിലൂൻ. അൽഹംദുലില്ലാഹ്, അവിടെയും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. ഖലഖ സമാവാതി വൽ അർൾ, ആകാശഭൂമികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹു. വജഅല ദുലുമാതി വന്നൂർ, അന്ധകാരത്തെ സൃഷ്ടിച്ചവൻ, പ്രകാശത്തെ സൃഷ്ടിച്ചവൻ. അങ്ങനെ തുടങ്ങിക്കൊണ്ട് ആശയം ഉൾക്കൊള്ളുന്ന വിശുദ്ധ ഖുർആനിന്റെ 6-ാമത്തെ അധ്യായം സൂറത്തുൽ അൻആം തുടങ്ങുന്നതും അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ്. മൂന്നാമതായി നമുക്ക് കാണാൻ കഴിയും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് മൂന്നാമതായി തുടങ്ങുന്ന അധ്യായം 34-ാമത്തെ അധ്യായം സൂറത്തു സബ ആണ്. അതിൽ അള്ളാഹു ഇങ്ങനെ തുടങ്ങുന്നതായി നമുക്ക് കാണാൻ കഴിയും: അൽഹംദുലില്ലാഹില്ലദീ ലഹു മാ ഫിസ് സമാവാതി വൽ അർള് വലഹുൽ ഹംദു ഫിൽ ആഖിറ വഹുവൽ ഹകീമുൽ ഖബീർ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും.
ലഹു മാ ഫിസ് സമാവാതി വൽ അർദ്. അള്ളാഹു എങ്ങനെയുള്ളവനാണ്? ആകാശഭൂമികളെ സൃഷ്ടിച്ച അള്ളാഹു അവരാകുന്നു സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലെ 34-ാമത്തെ അധ്യായം സൂറത്തു സബ തുടങ്ങുന്നത്. അതുപോലെ തന്നെ 35-ാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിർ, അതും തുടങ്ങുന്നത് അങ്ങനെയാണ്. അൽഹംദുലില്ലാഹി ഫാത്തിരിസ് സമാവാതി വൽ അർദ് ജാഇലിൽ മലായികത്തി റുസുലാ ജാഇലിൽ മലായികത്തി റുസുലൻ മുലീ അജ്നിഹത്തിൻ മസ്നാ വസുലാസാ മസ്നാ വസുലാസാ വറുബാ يزيد في الخلق ما يشاء إن الله على كل شيء قدير. അവിടെയും അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. ഫാത്തിരിസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ സൃഷ്ടാവായ അള്ളാഹു അവനാകുന്നു സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫാത്തിർ 35-ാമത്തെ അധ്യായം തുടങ്ങുന്നു. അതിന് പിന്നെ അഞ്ചാമതായി സൂറത്തുൽ കഹ്ഫ് നാം പഠിക്കുവാനും മനസ്സിലാക്കുവാനും ആശയങ്ങൾ, അതിൻ്റെ ആശയങ്ങളും ചരിത്രങ്ങളുമൊക്കെ മനസ്സിലാക്കുവാൻ വേണ്ടി പരിശ്രമിക്കാൻ പോകുന്ന, തുടങ്ങാൻ പോകുന്ന സൂറത്തുൽ കഹ്ഫ് അള്ളാഹു സുബ്ഹാനഹു വ തആല തുടങ്ങുന്നത് അങ്ങനെയാണ്. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട്, അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ട്, പുകഴ്ത്തിക്കൊണ്ട് അള്ളാഹു ആ സൂറത്ത് ആരംഭിക്കുന്നു. ഇൻഷാ അള്ളാഹ് അതിൻ്റെ ചില വചനങ്ങൾ, ആയത്തുകൾ മാത്രം ഇന്ന് ഓതി കൊണ്ട് ഒരു ബർക്കത്തിന് ഇൻഷാ അള്ളാഹ് തുടക്കം കുറിക്കാം. ബാക്കിയുള്ള വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അതിൻ്റെ അവതരണ പശ്ചാത്തലങ്ങളും ആ സംഭവങ്ങളും അതിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങളും നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിലെ 18-ാമത്തെ അധ്യായം സൂറത്തുൽ കഹ്ഫ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ ഖയ്യിമൻ ലിയുൻദിറ ബഅസൻ ശദീദൻ മിൻ ലദുൻഹു വയുബശ്ശിറൽ മുഅ്മിനീന അല്ലദീന യഅമലൂൻ ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا حسنا മാകിസീന ഫീഹി അബദാ. വയുൻദിറ അല്ലദീന ഖാലു ഇത്തഖദ അല്ലാഹു വലദാ മാ ലഹും ബിഹി മിൻ ഇൽമിൻ വലാ ലിആബാഇഹിം കബുറത് കലിമതൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം ഇൻ യഖൂലൂന ഇല്ലാ കദിബാ. സദഖല്ലാഹുൽ അദീം. അൽഹംദുലില്ലാഹ്. ഈ വിശുദ്ധ ഖുർആൻ അതിൻ്റെ കൃത്യമായ തജ്വീദോടുകൂടിയും അതിൻ്റെ മഖ്റജുകൾ കൂടിയും അതിൻ്റെ ഉച്ചാരണ ശുദ്ധിയോടുകൂടിയും അതിൻ്റെ എല്ലാവിധ മഹത്വങ്ങളോടുകൂടിയും അത് പാരായണം ചെയ്യുമ്പോഴാണ് അല്ലാഹു ലഹു നൂർ, അവനൊരു പ്രകാശം ലഭിക്കുന്നത്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വരും ദിവസങ്ങളിൽ ഇത് തെറ്റുകൂടാതെ ഓതാൻ ആദ്യം നമുക്ക് പഠിക്കണം. തുടർന്ന് കൊണ്ട് ഇൻഷാ അള്ളാഹ് അതിൻ്റെ ആശയങ്ങളിലേക്കും നമുക്ക് കടന്ന് ചെന്ന് കൃത്യമായി ആ വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ചും മനസ്സിലാക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ഈ സൂറത്തുൽ കഹ്ഫിൻ്റെ പഠനത്തിൻ്റെ ആമുഖമായി തുടങ്ങിവെച്ച ഈ ആയത്തുകൾ നല്ലവണ്ണം ഓതുവാനും അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പരിവർത്തനങ്ങൾ ഉണ്ടാക്കി തീർക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഇതിൻ്റെ ആശയങ്ങളുമായി നമുക്ക് അടുത്ത ആഴ്ച ഇതിനെ പഠിക്കാം, മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ലൊരു പ്രഭാതവും നല്ലൊരു ദിവസത്തിന് വേണ്ടിയും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും അനുഗ്രഹീതമായ ഈ സയ്യിദുൽ അയ്യാം ദിവസങ്ങളുടെ നേതാവായ ഈ വെള്ളിയാഴ്ച ദിവസം അതിൻ്റെ മഹത്വത്തെ മാനിച്ചുകൊണ്ടും ആ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കിക്കൊണ്ടും ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും വിശുദ്ധ ഖുർആനിലെ ഈ സൂറത്തുൽ കഹ്ഫ് ജുമ പിരിയുന്നതിന് മുമ്പ് നമസ്കാരം, ളുഹർ ജുമാ നമസ്കാരം പിരിയുന്നതിന് മുമ്പ് ഓതി തീർക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് ഉണർത്തുന്നു. ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുവാൻ വേണ്ടിയും മറ്റുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടിയും എല്ലാവരും പരിശ്രമിക്കണമെന്ന് ഉത്ബോധിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു പ്രഭാതമാക്കി തീർക്കുമാറാകട്ടെ. വെള്ളിയാഴ്ചയുടെ പകലോ രാത്രിയോ പ്രത്യേകമായി വിശ്വാസികൾ അവരുടെ മരണം ആഗ്രഹിക്കേണ്ട നിമിഷങ്ങളാണ്. കാരണം മരിക്കാൻ ഒരാൾ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യണം. അള്ളാഹുമ്മ ഹീൻ അള്ളാഹുമ്മ അള്ളാഹുവേ, പടച്ചവനെ, വെള്ളിയാഴ്ചയുടെ രാവോ പകലോ നീ എന്നെ മരിപ്പിക്കണമേ എന്ന് ഒരു വിശ്വാസി ആത്മാർത്ഥമായി ദുആ ചെയ്യേണ്ട നിമിഷങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഹീനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ ഫീ ലൈലത്തിൽ ജുമുഅത്തി ഔ ഫീ നഹാരിഹാ യാ അർഹമർ റഹീമീൻ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.